സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
പാമ്പാടിയിൽ മദ്യനിർമ്മാണശാല പ്രവർത്തനം നിലച്ചിട്ട് ഒരു വർഷത്തിലേക്ക്. നുരയുന്ന പ്രതിഷേധവുമായി B M S.
Thiruvilwamala പാമ്പാടിയിലെ super star distillery S T F industries limited അടച്ചുപൂട്ടിയിട്ട് March മാസത്തിൽ ഒരു വർഷം തികയുകയാണ്. അടച്ചുപൂട്ടുവാനായി പല കാരണങ്ങളും അധികൃതർ നിരത്തുന്നുണ്ട് എങ്കിലും അതെല്ലാം അവാസ്തവമാണ് എന്നാണ് ഈ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുടെ അഭിപ്രായം. സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറി സ്ഥാപനത്തിൽ സി ഐ ടി യുവും ബി എം എസുമാണ് തൊഴിലാളി സംഘടനകളായി നിലനിൽക്കുന്നത്. മാസങ്ങളേറെ കഴിഞ്ഞിട്ടും തൊഴിലാളികൾക്ക് അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിനെതിരെയാണ് ബി എം എസ് രംഗത്ത് വന്നിരിക്കുന്നത്. എക്സൈസ് വകുപ്പിന്റെ ലൈസൻസ് കമ്പനി പുതുക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി എൺപതോളം തൊഴിലാളികൾ പണിയെടുത്തിരുന്ന സ്ഥാപനത്തിൽ കമ്പനി പൂട്ടിയതോടെ ഉപജീവന മാർഗത്തിനായി മറ്റു തൊഴിൽ മേഖല തേടുകയാണ് ഇവിടെയുള്ള തൊഴിലാളികൾ. ഈ എസ് ടി എഫ് മദ്യനിർമ്മാണ കമ്പനിയിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ് ജോലി ചെയ്തിരുന്നത്. മറ്റു തൊഴിൽ മേഖലകൾ ചിലർ കണ്ടെത്തിയിട്ടുണ്ട് എങ്കിലും വരുമാനം വളരെ കുറവാണ്. തൊഴിലാളികളുടെ P F, E S I തുടങ്ങിയവ കമ്പനി അടച്ചിട്ടില്ല എന്നും തൊഴിലാളികൾ പറയുന്നുണ്ട്. നിരവധി കുടുംബങ്ങളുടെ ആശ്രയമായ കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നതാണ്. കമ്പനി അടച്ചുപൂട്ടിയതോടെ ഇവിടെയുള്ള തൊഴിലാളികളുടെ ദുരിതം വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങകലെ പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാദപ്രതിവാദങ്ങൾ തുടരുമ്പോൾ ഇവിടെ തിരുവില്വാമല പാമ്പാടിയിൽ ഇരുപത് വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വന്നിരുന്ന മദ്യക്കമ്പനിയെ സർക്കാർ വിസ്മരിക്കുകയാണ്. പാമ്പാടി സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറിയിലെ B M S union unit president C K Manikandan company അടച്ചുപൂട്ടിയത് മൂലമുള്ള തൊഴിലാളികളുടെ നീറുന്ന പ്രശ്നങ്ങൾ വിശദമാക്കുന്നു.
ഞാൻ സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷത്തോളമായി. നമ്മൾ കഴിഞ്ഞ മാർച്ച് മുതൽ നമ്മുടെ സ്ഥാപനം അടച്ചിട്ടിരിക്കുകയാണ്. അത് പല കാരണങ്ങൾ കൊണ്ടാണ് എന്നാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സംസാരം. അതായത് ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മുടെ ഇതിൻ്റെ എക്സൈസിൻ്റെ ഇത് അടച്ചിട്ടില്ല, ലൈസൻസ് പുതുക്കാനുള്ളത് അടച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ ഇവിടെ പത്ത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഓളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. ഒരു വർഷമായി അവർ വിവിധ മേഖലകളിലേക്ക്, അതായത് തുച്ഛമായ വരുമാനത്തിൽ വിവിധ മേഖലകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. പലരും ക്കും ജോലി ആയിട്ടില്ല, പക്ഷെ പലരും തുച്ഛമായ വേതനത്തിലൂടെ അവരുടെ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി തുച്ഛമായ വേതനം കൊണ്ട് ഇപ്പോൾ തൃപ്തിയല്ല, പക്ഷെ എന്നാലും കുടുംബം കഴിയണ്ടേ എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ പറയാൻ അറിയാൻ നമുക്ക് കഴിയുന്നത്, പല ആളുകളോടും ചോദിക്കുമ്പോൾ അവർക്കാർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായൊരു നിലപാടില്ല. ആരെ വിളിച്ച് ചോദിച്ചാലും തുറക്കും, അതല്ലെങ്കിൽ ഒന്നും ആയിട്ടില്ല, എന്തെങ്കിലും ആവും എന്നുള്ള സംസാരം മാത്രമാണ് നമുക്ക് വരുന്നത്. നമ്മുടെ P F O E S I ഒന്നും അടച്ചിട്ടില്ല ഇതുവരെ.
അതിൻ്റെ ഒരു കാരണം കാരണം കൂടി ഉണ്ട് ഇതിൽ. അതൊന്നും അടച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം അടച്ച് ക്ലിയറാക്കി ഇത് തുറക്കണം എന്നുള്ളൊരു നിധി സ്ഥിതിയിലേക്കാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കുടുംബങ്ങളുണ്ട്, അവർക്ക് ഇതൊരു വലിയൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇത് നിലനിന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ തൊഴിലാളികൾ നല്ല രീതിയിൽ ജോലി ചെയ്ത് പോകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ പറയാം, BMS യൂണിയന് പറയാനുള്ളത് സർക്കാരിൻ്റെ ഒരു ശ്രദ്ധ ഇതിലേക്ക് വരാൻ വേണ്ടി കൂടിയാണ് നമ്മളിപ്പോൾ ഈ ഇതൊരു വാർത്തയാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതായത് സർക്കാർ കണ്ണു തുറന്ന് ഈ ഇത്രയും തൊഴിലാളികളുടെ ദുരന്തം ദുരിതം അവർ കാണണമെന്ന് വിനീതമായിട്ട് നമ്മൾ അപേക്ഷിക്കുകയാണ്.
സർക്കാരിന്റെ ശ്രദ്ധ ദുരിതം പേറുന്ന തൊഴിലാളികളുടെ മേൽ പതിയണമെന്നും സങ്കടാവസ്ഥ മനസ്സിലാക്കി ഡിസ്റ്റിലറി തുറന്ന് പ്രവർത്തിക്കുവാൻ ആവശ്യമായ നടപടി കൈക്കൊള്ളണമെന്നും മണികണ്ഠൻ വ്യക്തമാക്കി. സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറിയിൽ ഇരുപത് വർഷത്തോളമായി ജോലി ചെയ്തു വന്നിരുന്ന കണ്ണനും ഈ കമ്പനിയിലെ തൊഴിലാളികളുടെ ജീവിത പരാധീനതകൾ വിവരിച്ചു. കമ്പനി പൂട്ടി ഒരു വർഷമാകുന്ന വേളയിലും രാഷ്ട്രീയ കക്ഷികളോ മറ്റ് സാമൂഹ്യ സംഘടനകളും ഇവിടെയുള്ള തൊഴിലാളികളുടെ വിഷമം കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഭൂരിപക്ഷം സ്ത്രീകളുടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമായ വരുമാനം ലഭിക്കാത്ത ദുരിതം ഏറെ വേദനാജനകമാണെന്ന അവസ്ഥ വെളിപ്പെടുത്തിയ കണ്ണൻ ഉടൻ തന്നെ സർക്കാർ തൊഴിലാളികളോട് അനുഭാവം കാണിക്കണമെന്നും അഭ്യർത്ഥിച്ചു. തൊഴിലാളികളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പരിഹരിച്ചു തരുവാൻ സർക്കാർ ഇടപെടണമെന്നാണ് തിരുവില്വാമല പാമ്പാടി സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറിയിലെ തൊഴിലാളികളുടെ വിനീതമായ അപേക്ഷ.
തന്നെ സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറിയിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപതോളം സ്ത്രീ തൊഴിലാളികളും പത്തിരുപത്തഞ്ച് പുരുഷ തൊഴിലാളികളുമാണ് ഇവിടെ ജോലി ചെയ്ത് വരുന്നത്. ഭൂരിഭാഗം സ്ത്രീ തൊഴിലാളികൾ ഉപജീവന മാർഗം കണ്ടെത്താൻ വേണ്ടി ചില ഹോട്ടലുകളിലോ തുണി തുണിക്കടയിലോ വീട്ടുപണിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എന്താ വെച്ചാൽ വളരെ തുച്ഛമായ ശമ്പളത്തോടു കൂടി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിനും വേണ്ടി ഇരുന്നൂറ്റമ്പത് റുപ്യക്കും വേണ്ടിയാണ് അവർ ഉപജീവന മാർഗം നയിക്കാൻ വേണ്ടിയിട്ട്.
BMS മേഖലാ വൈസ് പ്രസിഡന്റ് കെ രാമൻകുട്ടി, മേഖലാ secretary P K Unnikrishnan, member N Vijayachandran തുടങ്ങിയവർ പ്രതിഷേധ പ്രസ്താവന വേളയിൽ സന്നിഹിതരായിരുന്നു. C C V news, Thiruvilwamala.